നമ്മുടെ ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് എല്ലാ പ്രിയപ്പെട്ടവർക്കും സ്വാഗതം. ഇന്നിപ്പോൾ Ernakulam ജില്ലയിൽ മഴക്കാലത്ത് പോകാൻ പറ്റിയ കിടിലം രണ്ട് സ്ഥലങ്ങൾ പരിചയപ്പെടുത്താനുള്ള വീഡിയോ ആണ്. നമ്മളിപ്പോൾ നിൽക്കുന്നത് ചീയപ്പാറ വെള്ളച്ചാട്ടത്തിൻ്റെ അടുത്താണ്. ഇതിൻ്റെ ബാക്ക് സൈഡിലായിട്ട് വരും നമുക്ക് പോകേണ്ടതിൽ ഒരു സ്ഥലം, mamalakandam. നമുക്ക് സമയം കളയാതെ മാമലക്കണ്ടത്തേക്ക് പോവാം. ഇവിടെ വരെ വരേണ്ട കാര്യമില്ലായിരുന്നു ഞങ്ങൾക്ക്. നേര്യമംഗലം ഭാഗത്തുനിന്ന് വരുമ്പോൾ ആറാം മൈലിൽ നിന്ന് ലെഫ്റ്റ് തിരിഞ്ഞാണ് പോകേണ്ടത്. ഈ വെള്ളച്ചാട്ടം ഒന്ന് കാണാൻ വേണ്ടിയിട്ട് മാത്രം ഇവിടെ വരെ വന്നു എന്നേ ഉള്ളൂ. അമ്പാല മേടിച്ചിട്ട് ഇതുവരെ മൂന്നാർ പോകാൻ പറ്റിയില്ല. ചീയപ്പാറ വരെയെങ്കിലും ഒന്ന് വരാമെന്ന് കരുതി. ഇവിടെ ഇന്നും പപ്പനുണ്ട് കേട്ടോ. അവനാണ് ആ മുമ്പിൽ പോയിക്കൊണ്ടിരിക്കുന്നത് പതിവ് പോലെ. നമ്മൾ ആറാം മൈലെത്തി. ഇവിടെ ഈ കള്ള് ഷാപ്പ് ഒരു അടയാളമാണ്. നമുക്കിനി റൈറ്റിലേക്കാണ് പോകേണ്ടത്. നേര്യമംഗലം ഭാഗത്തുനിന്ന് വരുമ്പോൾ ലെഫ്റ്റിലേക്കുള്ള വഴി നേരെ മാമലക്കണ്ടത്തേക്ക്. ഡെൻസായിട്ടുള്ള ഫോറസ്റ്റിൽ കൂടെയുള്ള യാത്രയാണ്. ഏഴ് കിലോമീറ്ററിലധികം നമ്മൾ ഫോറസ്റ്റിൽ കൂടെ തന്നെയായിരിക്കും പോവുക. നമ്മൾ മുമ്പൊരു വീഡിയോ ഇതിൻ്റെ ഇട്ടിട്ടുണ്ട്. അത് ഓട്ടോറിക്ഷയിലായിരുന്നു travel ചെയ്തത്. ഇതിപ്പോൾ നമ്മുടെ ബൈക്കിലാണെന്നേ ഉള്ളൂ. ഡെൻസായിട്ടുള്ള ഫോറസ്റ്റ് എന്ന് പറഞ്ഞാൽ നമ്മുടെ ആനക്കുളം ഭാഗത്തൊക്കെ കാണുന്ന ആനകളുണ്ടല്ലോ, അതെല്ലാം ഈ ഒരു ഏരിയയിലും ഉണ്ടാവും. ഇഷ്ടം പോലെ ആനയുടെ സാന്നിധ്യമുള്ളൊരു സ്ഥലമാണ്. അന്ന് ഞങ്ങൾ മാമലക്കണ്ടത്തേക്ക് പോയത് കോതമംഗലത്ത് നിന്ന് തട്ടേക്കാട് കുട്ടമ്പുഴ കൂടിയായിരുന്നു. അത് നമ്മുടെ ഐഷാസ് എന്ന് പറയുന്ന ആ ബസ്സിൽ. അതൊരു നല്ല യാത്രയായിരുന്നു, അടിപൊളിയൊരു അനുഭവമായിരുന്നു. അവിടെ വന്നിട്ട് ഈ കാഴ്ചകളൊക്കെ കണ്ടതിന് ശേഷം തിരിച്ച് ഇതിലേ ഒരു ഓട്ടോയിൽ നേരെ ആറാം മൈലിലേക്ക് പോയി. ഇതാണ് പഴമ്പിള്ളിച്ചാൽ ജംഗ്ഷൻ. ഇവിടുന്ന് നേരെ കാണുന്ന റോഡ് പോയി കഴിഞ്ഞാൽ കമ്പിലൈൻ എന്ന് പറയുന്നൊരു ചെറിയ വ്യൂ പോയിന്റിലെത്തും. ഇവിടുന്ന് ലെഫ്റ്റിലേക്കാണ് നമുക്ക് പോകാനുള്ളത്. മാമലക്കണ്ടത്ത് നിന്ന് എങ്ങോട്ട് പോകണമെങ്കിലും അത് ഫോറസ്റ്റിലൂടെ മാത്രമേ പോകാൻ പറ്റൂ. ഫോറസ്റ്റാൽ ചുറ്റപ്പെട്ട ഒരു സ്ഥലമാണ് mamalakandam. മാമലക്കണ്ടത്ത് നിന്ന് മാങ്കുളത്തേക്കുള്ള ആ ഫോറസ്റ്റ് വഴിയുള്ള യാത്ര ഇടയ്ക്ക് ഓപ്പൺ ചെയ്തായിരുന്നു. ഇപ്പോഴത്തെ സ്റ്റാറ്റസ് അറിയില്ല. ഇടയ്ക്ക് ബൈക്കിനൊക്കെ ആളുകളെ അലൗ ചെയ്യുന്നുണ്ടായിരുന്നു. അതുപോലെ ഫോർ വീൽ ഡ്രൈവ് വണ്ടി ഉണ്ടെങ്കിൽ അതിലും പോവാം. പക്ഷെ ഇപ്പോൾ എന്താണ് അതിൻ്റെ സ്ഥിതി എന്നുള്ളത് അറിയില്ല. ഞങ്ങൾ അന്ന് മാമലക്കണ്ടത്ത് വന്നപ്പോൾ കാടിനോട് ചേർന്നൊരു ഹോം സ്റ്റേ, അതിവിടെ അടുത്താണ്. അവിടെയാണ് ഞങ്ങൾ സ്റ്റേ ചെയ്തത്. അന്ന് ഞങ്ങൾ ഈ റൂട്ടിൽ കുറേ നടക്കാൻ വന്നു ഈ ഭാഗത്തേക്കൊക്കെ. കിളികളുടെ ശബ്ദമൊക്കെ കേട്ട് ഒരു അരുവി ഒഴുകുന്നുണ്ട്, അതിൻ്റെ ശബ്ദമൊക്കെ ആസ്വദിച്ച് ഇങ്ങനെ ഒരു നടത്തം. ധാരാളം ആനപ്പിണ്ടങ്ങൾ, നല്ല ഫ്രഷ് ആനപ്പിണ്ടങ്ങളും അന്ന് ഞങ്ങൾ കണ്ടായിരുന്നു.
ഈ ഹോട്ടലിൻ്റെ താഴെ കുറച്ച് മുറികളുണ്ട്. അവിടെയാണ് ഞങ്ങൾ അന്ന് വന്നപ്പോൾ താമസിച്ചത്. ചെറിയ ഹോം സ്റ്റേ. മുകളിൽ അവരുടെ തന്നെ കുഞ്ഞു ഹോട്ടലും. ബാച്ചിലേഴ്സായിട്ടൊക്കെ വരുമ്പോൾ നമുക്ക് സ്റ്റേ ചെയ്യാൻ പറ്റിയ, വളരെ കുറഞ്ഞ ചിലവിൽ സ്റ്റേ ചെയ്യാൻ പറ്റിയ ഒരു സ്ഥലമാണ്. ഇതിൻ്റെ ഫ്രണ്ടിലൊരു വെള്ളച്ചാട്ടവും ചെറിയൊരു അരുവിയൊക്കെ ഉണ്ട്. ഞങ്ങളന്ന് അവിടെ പോയാണ് രാവിലെ കുളിക്കുകയൊക്കെ ചെയ്തത്. നമ്മളങ്ങനെ ഹൈസ്കൂൾ ജംഗ്ഷനിലെത്തി. ഇവിടുന്ന് ഈ റൈറ്റിലേക്കുള്ള റോഡ് കയറി ചെല്ലുന്നത് സ്കൂളിലേക്കാണ്. ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കാനുള്ളത്, ഇവിടെ വരുമ്പോൾ മഴക്കാലത്ത് മാത്രം വരിക. സ്കൂൾ തുറക്കുന്ന സമയത്താണ് സത്യത്തിൽ ഇവിടുത്തെ തിരക്ക്. അത് കുട്ടികളുടെ അല്ല കേട്ടോ, ഇതുപോലെ നമ്മളെപ്പോലെ കാഴ്ചകൾ കാണാൻ വരുന്നവരുടെ. സ്വന്തമായിട്ട് വെള്ളച്ചാട്ടമുള്ള സ്കൂളെന്നാണ് അറിയപ്പെടുന്നത്. അപ്പം അതുകൊണ്ട് തന്നെ മഴക്കാലത്ത് വന്നില്ലെങ്കിൽ നമുക്കിതൊന്നും ഈ ഭംഗിയിൽ ആസ്വദിക്കാൻ സാധിക്കില്ല. വലിയ മലയിൽ കുഞ്ഞൊരു വെള്ള വര വരച്ചതുപോലത്തെ വെള്ളച്ചാട്ടം, നമ്മളെ കാത്തു നിന്നതുപോലെ നിൽക്കുന്ന കോടമഞ്ഞ്. ഇന്നിപ്പോൾ മെയ് ഇരുപത്തിമൂന്നാം തീയതിയാണ്. ജൂൺ മാസം തുടങ്ങി ശക്തിയായിട്ട് മഴയൊക്കെ പെയ്ത് തുടങ്ങുമ്പോഴാണ് ആ വെള്ളച്ചാട്ടത്തിൻ്റെയും ഈ സ്കൂളിൻ്റെയും ഭംഗിയൊക്കെ കുറച്ചും കൂടെ കൂടാൻ പോകുന്നത്. അപ്പം ഞങ്ങൾ അധികം നേരം അവിടെ നിന്നില്ല. സ്കൂള് പോലെ തന്നെ ഞങ്ങൾക്ക് പ്രിയപ്പെട്ട മറ്റൊരു സ്ഥലം കൂടെ ഉണ്ട്, Munippara. മാമലക്കണ്ടത്തെ Munippara. അങ്ങോട്ട് പോവുകയാണ്. ഈ ജംഗ്ഷനിൽ നിന്ന് റൈറ്റിലേക്ക് വേണം അങ്ങോട്ട് പോകാൻ. ഞാൻ മുമ്പ് ഇവിടെ പോയിട്ടുണ്ട്, അത് ജീപ്പിനാണ് പോയത്. റൂട്ടിൻ്റെ കാര്യത്തിൽ ചെറിയൊരു ഡൗട്ട് വന്നു. അത് ആ പിള്ളേരോട് ചോദിച്ച് അവർ കൃത്യമായിട്ട് പറഞ്ഞു തന്നിട്ടുണ്ട്. അപ്പോൾ നമുക്കിനി ഈ റോഡ് വേണം കയറിപ്പോവാൻ. ജസ്റ്റ് Munippara എന്ന് പറഞ്ഞ് ഗൂഗിൾ മാപ്പിൽ നോക്കിക്കഴിഞ്ഞാൽ നമുക്കിത് കാണാൻ പറ്റില്ല. Munippara mamalakandam എന്ന് പറഞ്ഞ് സെർച്ച് ചെയ്ത് നോക്കിക്കഴിഞ്ഞാൽ അത് കാണാം. ഇനി അത്യാവശ്യം മോശമില്ലാത്ത ഓഫ് റോഡാണ്. മഴ പെയ്ത് തുടങ്ങിക്കഴിയുമ്പോൾ റോഡൊക്കെ നല്ല ചെളിയായിട്ട് ഓടിക്കാൻ ഇച്ചിരി പാടായിരിക്കും. പക്ഷേ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ മഴയില്ലാത്തപ്പോൾ ഇവിടെ വന്നിട്ട് ഒരു കാര്യവുമില്ല. ഇനിയിപ്പോൾ നിങ്ങൾ ബസ്സിനോ കാറിനോ മറ്റോ ആണ് വരുന്നതെങ്കിൽ ജംഗ്ഷനിൽ ജീപ്പ് കിട്ടും നമുക്കിങ്ങോട്ട് പോകാൻ വേണ്ടി. അതിനൊരുപാട് റേറ്റ് ആവില്ല. Munippara മാത്രമുള്ളെങ്കിൽ അഞ്ഞൂറ് രൂപയായിരുന്നു അന്നത്തെ ചാർജ്. അതായത് ഞങ്ങൾ ജൂലൈയിലാണ് വന്നത്, കഴിഞ്ഞ ജൂലൈയിലാണ് വന്നത്. ആ സമയത്ത് അഞ്ഞൂറ് രൂപയായിരുന്നു ചാർജ്. നമുക്ക് ആറോ ഏഴോ പേർക്കൊക്കെ കയറി പോവുകയും ചെയ്യാം.
ഇവിടെ ഇതിനു പുറമെ മറ്റൊരു കിടിലം സ്ഥലവും കൂടെ ഉണ്ട്, കൊയിനിപ്പാറ. അത് കുറേയും കൂടെ എക്സ്ട്രീം ആയിട്ടുള്ളൊരു ഓഫ് റോഡും കാര്യങ്ങളും ഒക്കെയാണ്. ഫോർ വീൽ ഡ്രൈവ് വണ്ടികളിൽ മാത്രമേ പോകാൻ പറ്റുള്ളൂ എന്നാണ് തോന്നുന്നത്. ബൈക്കും കൊണ്ട് പോകാൻ പറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ല. നമ്മുടെ അമ്പാനുമായിട്ടുള്ള ആദ്യത്തെ ഓഫ് റോഡ് ട്രിപ്പാണ്. ഇവൻ ഓഫ് റോഡിന് അത്ര പോരെന്നാണ് പൊതുവേ ഉള്ള അപഖ്യാതി. പക്ഷെ അത്ര കുഴപ്പമൊന്നുമില്ല കേട്ടോ. കാരണം നമ്മൾ പതുക്കെയാണ് പോകുന്നത്. കട്ട offroad എക്സ്പൾസ് ഒക്കെ ആയിട്ട് ചാടിക്കുന്ന പോലെ ഒന്നും ഇട്ട് ചാടിക്കാൻ പറ്റില്ലെന്നേ ഉള്ളൂ. Munippara എന്ന് പറയുന്ന പേര് പറയുന്ന പോലെ ഇനിയിപ്പോൾ കംപ്ലീറ്റ് ആയിട്ട് ഇങ്ങനത്തെ പാറ തന്നെയാണ്. നമ്മളങ്ങനെ ആ സ്ഥലത്തേക്ക് എത്തി. പപ്പൻ ഇവിടെ ഒരു മുനിയറയും കൂടെ ഉണ്ട്. മുനിയറ നമ്മൾ കാന്തല്ലൂര് ഭാഗത്താണ്, അതായത് മറയൂര് കാന്തല്ലൂര് റൂട്ടിലാണ് ഇത് കൂടുതലായിട്ടുള്ളത്. പക്ഷെ ഇതിപ്പോൾ എറണാകുളം ജില്ലയിലും കൂടെ ഒരെണ്ണമുണ്ട്. ഇതിപ്പോ എന്ന് വെച്ച് കഴിഞ്ഞാൽ നേരത്തെ ഉള്ളതാണേ. അതായത് നൂറ്റാണ്ടുകളുടെ പഴക്കമുള്ള സംഭവമാണ്. മുനിമാർ തപസ് ചെയ്ത സ്ഥലമാണെന്നോ മുനിമാരുടെ ശവകുടീരമാണെന്നോ ഒക്കെ പറയുന്നുണ്ട് പല രീതിയിൽ. എന്താണ് അതിൻ്റെ യഥാർത്ഥ വസ്തുതയെന്നും അറിയില്ല. പക്ഷെ ഒരുപാട് പഴക്കമുള്ളൊരു സംഭവമാണ്. വിളക്കും കുറേ നാണയത്തുട്ടുകളും ഒക്കെ കിടപ്പുണ്ട്. അങ്ങൊരു ജീപ്പിന് പുറകിലായിട്ടൊരു കാറ് കയറി വരുന്നുണ്ട്. അത് ഏത് കാറാണെന്നറിയാനുള്ളൊരു കൗതുകം. ആ കാർ ഏതാണെന്നറിയുമ്പോൾ മിക്കവാറും ചിലരൊക്കെ ഞെട്ടും. ഗ്രാൻഡ് വിറ്റാര. ഈ ഗ്രാൻഡ് വിറ്റാര അല്ല, രണ്ടായിരത്തി എട്ട് model Suzuki Grand Vitara, original സാധനം. അപ്പൊ ഇവിടെ എത്ര സമയം നിന്നാലും നമുക്ക് മടുക്കില്ല. പ്രത്യേകിച്ച് ചെറിയൊരു മഴയും കൂടെ വന്നിട്ട് പോവുകയാണെങ്കിലേ ഇവിടുത്തെ ആംബിയൻസ് കംപ്ലീറ്റ് ആയിട്ട് മാറും. ഫുള്ള് ചുറ്റും കോട വന്നിട്ട് പോകും. ഇതിന് മുമ്പത്തെ വീഡിയോയിൽ കുറച്ചും കൂടെ നല്ല കോടയുടെ കാഴ്ചകളൊക്കെ ഉണ്ടായിരുന്നു. അത് നല്ല മഴയുള്ള സമയത്താണ്. അപ്പൊ ഇവിടുത്തെ കോട വേറെ ലെവലായിരിക്കും. കോട വരും പോവും. ആ ഒരു ആംബിയൻസ് നല്ല ഭംഗിയുള്ളൊരു സ്ഥലമാണ്.
അപ്പോൾ മനസ്സിലാ മനസ്സോടെ ഞങ്ങൾ ഇവിടുന്ന് പോവുകയാണ്. ഇതാണ് നമ്മുടെ അടുത്ത സ്ഥലം, Kochareekal Caves. ഇത് എറണാകുളം ജില്ലയിൽ തന്നെ പിറമാടം എന്ന് പറയുന്ന സ്ഥലത്താണ്. അതായത് പാമ്പാക്കുട, പിറ പാമ്പാക്കുടയ്ക്കടുത്ത് പിറമാടം എന്ന് പറയുന്ന സ്ഥലത്താണുള്ളത്. ഇതും മഴക്കാലത്ത് മാത്രം സന്ദർശിക്കേണ്ട ഒരു സ്ഥലമാണ്. വേനൽക്കാലത്ത് നമുക്കിവിടെ വന്നു കഴിഞ്ഞാൽ ഒട്ടും ഇഷ്ടപ്പെടത്തില്ല. ശുദ്ധജലത്തിന്റെ ഉറവയാണ് കേട്ടോ. ഇവിടെ ആളുകളൊക്കെ ഉപയോഗിക്കുന്ന വെള്ളമാണ്. ഇതിന്റെ മുകളിൽ ഈ കാണുന്നതാണ് കൊച്ചരീക്കൽ ഗുഹ. വലിയൊരു ഗുഹയാണ്. നമ്മൾ അന്നത്തെ വീഡിയോയിൽ അവിടെ കയറി വീഡിയോ ഒക്കെ എടുത്തായിരുന്നു. ഈ കുളത്തിന്റെ കളർ കണ്ടോ? ചുറ്റും നിൽക്കുന്ന മരത്തിന്റെ ആ ഒരു പച്ചപ്പൊക്കെ പ്രതിഫലിക്കുന്നതാണ്. അത് ഈ മഴക്കാലത്ത് വന്നാൽ മാത്രമേ നമുക്ക് ആസ്വദിക്കാൻ സാധിക്കുകയുള്ളൂ. വേനൽക്കാലം ആകുമ്പോൾ ഒരല്പം വെള്ളം മാത്രമേ ഇതിനകത്ത് ഉണ്ടാവുള്ളൂ. രണ്ട് വീഡിയോയും നമ്മൾ ചെയ്തു. വേനൽക്കാലത്തെയും മഴക്കാലത്തെയും കാഴ്ചയുടെ വീഡിയോസ് നമ്മൾ ചെയ്തിട്ടുണ്ട്. അപ്പം അതിന്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം. ഇവിടെ വരണമെങ്കിൽ കൃത്യമായിട്ടുള്ള ഡയറക്ഷൻ അത് നോക്കിയാൽ മനസ്സിലാവും. അല്ലെങ്കിൽ ഗൂഗിൾ മാപ്പിൽ സെർച്ച് ചെയ്താലും നമുക്ക് ഇതിന്റെ ലൊക്കേഷൻ കൃത്യമായിട്ട് കിട്ടും. ഇപ്പം ഇവിടെ എല്ലാ ഫെസിലിറ്റീസും അവൈലബിൾ ആണ്. അതായത് വാഷ്റൂംസ് ഒക്കെ ഉണ്ട്, പാർക്കിംഗ് ഏരിയ ഉണ്ട്, ഒരുപാട് സംവിധാനങ്ങൾ വന്നിട്ടുണ്ട്. ഇവിടുന്ന് വേണമെങ്കിൽ നമുക്ക് അരീക്കൽ വാട്ടർഫാൾസിലേക്കും പോകാം. അതിവിടെ വളരെ അടുത്താണ്. ഈ രണ്ട് സ്ഥലങ്ങളും മഴക്കാലത്ത് എറണാകുളത്ത് തീർച്ചയായിട്ടും പോയിരിക്കേണ്ട രണ്ട് സ്ഥലങ്ങളാണ്. ഇന്നത്തെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കരുത്. ഇനി അടുത്തൊരു വീഡിയോയിൽ കാണാം. അതുവരെ എല്ലാവർക്കും ബൈ.